നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് Topic Media സ്വാഗതം. നമ്മളിന്ന് വളരെ പ്രധാനമായ ഒരു വിഷയത്തെ, അഥവാ സമൂഹത്തിൽ ദിവസേന ചോദ്യങ്ങൾ കൊണ്ട് എല്ലാവരെയും വീർപ്പ് മുട്ടിക്കുന്നതായ ഒരു വിഷയം, അതാണ് നമ്മളിന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ വിഷയം നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കതിനോട് വളരെ താല്പര്യം തോന്നിയാൽ, ഇഷ്ടം തോന്നിയാൽ നിങ്ങളതിനെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതിനെക്കുറിച്ച് അല്പം കൂടി വിശദമായിട്ട് അറിയണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. നമുക്കത് മറ്റൊരു എപ്പിസോഡായിട്ട് നമുക്കതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുകയും ചെയ്യാം. ഇന്ന് പലരുടെയും സംശയങ്ങൾ ആണ് മരണാനന്തരം നമ്മൾ അനുഷ്ഠിക്കുന്നതായ പുല എന്ന ഒരു ആചരണത്തെക്കുറിച്ചിട്ട്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് പുല, എത്ര ദിവസമാണ് പുല, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, ആരൊക്കെയാണ് ആചരിക്കേണ്ടത്, ഇത് എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ പുല എന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അത്രയധികം വളരെയധികം വിട്ടിട്ടുള്ള ഒരു പ്രാവശ്യം പോലും നമ്മൾ കാണുകയോ കേൾക്കുകയോ നമ്മൾ ഏതെങ്കിലും ഒരു പരിപാടിയിൽ കൂടിച്ചേർന്ന് പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഏതോ ഒരു വ്യക്തി എവിടെയോ കിടക്കുന്ന ഒരാൾ മരണപ്പെട്ടാൽ പോലും നിൻ്റെ കുടുംബത്തിൽപ്പെട്ടവനാണ് മരിച്ചത്, ആ ആൾ മരിച്ചത് കൊണ്ട് നിനക്ക് പുലയാണ്, നിനക്ക് പുലയുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവരോട് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ള, എന്താണ് പുല? പുലയുണ്ട് എന്ന് പറയുന്ന സമയത്ത്, നിനക്ക് രോഗമുണ്ട് എന്ന് പറയുന്ന സമയത്ത്, ഇപ്പം അമിതമായിട്ട് നമുക്ക് പെട്ടെന്ന് ശരീരത്തിൽ ചൂട് കയറി, ആ ചൂട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പറയാം നിനക്ക് പനിയുണ്ട് എന്ന് പറയാം, അല്ലേ? അപ്പോൾ ഒരു അങ്ങനെ നമ്മൾ പറയണത് പോലെ എടുത്ത് കാണിക്കാനോ ഒന്നും പറ്റിയൊരു സാധനമല്ല ഈ പോല എന്ന് പറയണത്. പിന്നെ എന്താണ്? ഇനിയിപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, മണ്ഡലക്കാലത്ത് നമ്മളെല്ലാവരും ഹൈന്ദവ സമൂഹം വ്രതമെടുക്കാറുണ്ട് അല്ലേ? മണ്ഡലവ്രതം ആചരിക്കാറുണ്ട്. ഇതിനെ നിനക്ക് മണ്ഡലമുണ്ട് എന്നാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. നിനക്ക് മണ്ഡലമുണ്ട് ചിലർ ചോദിക്കാറുണ്ട് കേട്ടോ, ഒന്നും അറിയാത്ത ചില ആൾക്കാർ ഞങ്ങൾക്ക് മണ്ഡലമുണ്ടോ എന്ന് ചോദിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ഒരു സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നൊരു പദമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും എന്താ ചെയ്യേണ്ടത്? എന്താണ് ഒരു സംഭവം നമ്മൾ അനുഷ്ഠിക്കുന്ന സമയത്ത്, ആചരിക്കുന്ന സമയത്ത് അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയണ്ടേ?
അതല്ലാതെ നമ്മൾ മറ്റേതെങ്കിലും ഒരാൾ എന്തെങ്കിലും പറയണത് കേട്ടിട്ട് അത് ഉൾക്കൊള്ളുന്നതല്ലല്ലോ ശരി. ഇപ്പോൾ വിവിധ തരത്തിൽ പുലയെ ആചരിക്കുന്നവരുണ്ട്. ചിലരവിടെ 3 ദിവസം കൊണ്ട്, 5 ദിവസം കൊണ്ട്, 7 ദിവസം കൊണ്ടൊക്കെ തീർക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്താണ് തീർക്കണം എന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല, തീർപ്പ് കൽപ്പിച്ച ആൾക്കും അറിയില്ല. അത് വേറൊരു വിഷയം. അതേപോലെ തന്നെയാണ് ഈ പുല ആചരിക്കേണ്ടതാണ്, അല്ലാണ്ട് പുല ഒരു മനുഷ്യനിലാണ്ട് തനിയെ ഉണ്ടാവുന്ന ഒരു വസ്തുവല്ല. ഒരു വേണ്ടപ്പെട്ട ഒരാൾ മരണം സംഭവിച്ചാൽ ആ വ്യക്തിക്ക് വേണ്ടി പിതൃകർമ്മം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവൻ ഒരു പ്രത്യേക തരത്തിൽ അനുഷ്ഠിക്കുന്നതായ വ്രതമാണ് ശരിക്ക് പുല എന്നത്. പലരോട് ചോദിച്ചപ്പോഴും പല കാലത്ത് വളരെ മുമ്പ് പലരോട് ചോദിച്ച സമയത്തും നമുക്കതിന് പ്രത്യേകമായ ഒരു ഉത്തരം കിട്ടിയിരുന്നില്ല. പക്ഷെ ഉത്തരം കിട്ടാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് ചെയ്തത്. ആ ചിന്തിക്കണ സമയത്താണ് നമുക്ക് മനസ്സിലായത്, ഇത് ശരിക്ക് പറഞ്ഞാൽ ഈ വീട്ടിൽ മരണം സംഭവിച്ച വീട്ടിൽ, ഇപ്പോൾ ഉദാഹരണം പറയാം നമുക്ക്, എൻ്റെ അച്ഛൻ മരിച്ചു. എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ഞാൻ അവിടെ പുല ആചരിച്ചു. അതാണ് കാരണം എനിക്ക് എൻ്റെ അച്ഛന് വേണ്ടിയുള്ള പിതൃകർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഈ പിതൃകർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ 15 ദിവസം വിധിക്കപ്പെട്ടിട്ടുണ്ട്, ബലികർമ്മം പോലും. അത് മരണത്തിൻ്റെ നമ്മളെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്കതിനെക്കുറിച്ച് അതിന് സംസാരിക്കാം. അപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ മുഴുവൻ നമ്മൾ പുല ആചരിക്കണം എന്ന് തന്നെയാണ്. കാരണം ഈ ദിവസം മുഴുവൻ നമ്മൾ അവരുടെ പിതൃകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു വ്രതമായിട്ട് ആചരിക്കുകയാണ്. ഇയാൾ പരിപൂർണമായിട്ടും ബ്രഹ്മചര്യാവ്രതം വേണം, പൂർണ്ണമായിട്ടും ബ്രഹ്മചര്യാവ്രതം. പിന്നെ എല്ലാവർക്കും പുലയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ആർക്കാ പുല? ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, പിതൃകർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവനൊക്കെ പുല തന്നെയാണ്. അല്ലാണ്ട് രക്തബന്ധം കൊണ്ടാണ് പുല ഉണ്ടാവുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ മാത്രം മരിക്കുമ്പോൾ നമ്മൾ പുല ആചരിച്ചാൽ പോരെ. ചിലർ അമ്മയുടെ കുടുംബത്തിലെടുക്കുന്നുണ്ട്, അമ്മയുടെ തറവാട്ടിൽ, അമ്മയുടെ തറവാടുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകൾ മരിക്കുമ്പോൾ മാത്രം പുല ആചരിക്കുന്നു. ചിലർ അച്ഛൻ്റേതെടുക്കുന്നു. അപ്പോൾ ഇതിലേതാ ശരി? ഇവിടെ നമ്മൾ പറയണത് അച്ഛൻ്റെ ആയാലും ശരി അമ്മയുടെ ആയാലും അവരുടെയൊക്കെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, അതുപോലെ തന്നെ അവരുടെ സഹോദരങ്ങൾ, നേരിട്ടുള്ള സഹോദരങ്ങൾ, ഇവരൊക്കെ മരിക്കണ സമയത്ത് നമുക്ക് അവരുമായിട്ട് വളരെയേറെ ആത്മബന്ധമില്ലേ, അവരുമായിട്ട് നേരിട്ടുള്ള ബന്ധങ്ങളില്ലേ അവരുമായിട്ട്. അപ്പോൾ അവർക്ക് പിതൃകർമ്മം ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പം അമ്മയുടെ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, അമ്മയുടെ സഹോദരങ്ങൾ ആരെയും മരിച്ചു എന്ന് വിചാരിക്കാം. നമ്മൾ ശരിക്കും അവിടെ അവർക്ക് പിതൃകർമ്മം ചെയ്യേണ്ടവരാണ് യഥാർത്ഥത്തിൽ. ആ നിലയ്ക്ക് നമുക്കെന്ത് ചെയ്യണം? വ്രതം ആചരിക്കണം, പുലാവ്രതം ആചരിക്കണം. അതുപോലെ തന്നെയാണ് അച്ഛൻ്റെയും, അച്ഛൻ്റെ അച്ഛൻ അമ്മ, അതുപോലെ തന്നെ അച്ഛൻ്റെ നേരിട്ടുള്ള സഹോദരങ്ങൾ മരിച്ചാലും വാസ്തവത്തിൽ നമ്മളൊക്കെ പിതൃകർമ്മം ചെയ്യാൻ ശരിക്കും നിയുക്തമാണ്. ആ വിധിക്കപ്പെട്ട നമുക്കൊക്കെ അവിടെ എന്ത് വേണം? പുല ആചരണം വേണം. എന്ന് വെച്ചാൽ ഒരു വ്രതം.
ഇതിനെയാണ് മറ്റു പലരും വളച്ചൊടിച്ചിട്ട് വേറെ രീതിയിലേക്ക് എന്തോ ഒരു മഹാരോഗം പിടിപെട്ട പോലെയൊക്കെയാണ് ചിത്രീകരിച്ച് പറഞ്ഞു കൊടുക്കുക, പറയുക. എന്നിട്ട് നാട് മുഴുവൻ പരത്തുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ നാട്ടിൽ. ചില ആളുകൾ ഈ നമ്മളെ ഈ ചാനലുകാരേക്കാളും അപ്പുറത്താ, BBC റിപ്പോർട്ടർമാരെക്കാളും അപ്പുറത്താ. കാരണം എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തുള്ള ആര് മരിച്ചാലും അവരറിയും, പ്രസവിച്ചാലും അറിയും. എന്നിട്ട് ഉടനെ കരന്യൂസ് കൊടുക്കൽ തുടങ്ങി. എന്താ കൊടുക്കുക? ആ, നീ ഇനി അമ്പലത്തിൽ വരണ്ട കേട്ടോ, നിനക്ക് പോലെയാണ് എന്ന് പറയും. എന്തൊരു കഷ്ടം നോക്കിയത്. ഇദ്ദേഹത്തിന് അറിയ പോലുമില്ല അങ്ങനത്തെ ഒരാളെ, ഇദ്ദേഹം കണ്ടിട്ടില്ല. ഇവരുടെ ഏതെങ്കിലും ഒരു വിവാഹത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിറന്നാൾ സദ്യയിലോ ഒന്നും ഇവരാരും പങ്കെടുത്തിട്ടില്ല, ഒരു മരണത്തിൽ പങ്കെടുത്തിട്ടില്ല, ഇവർക്ക് അറിയില്ല. പക്ഷേ മറ്റേയാൾ മനസ്സിലാക്കിയത്, അയാൾ കുറേ പ്രായമുള്ള ഒരാളാണ്, അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് ഇയാളുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ എത്രയോ തലമുറ അപ്പുറത്ത് കിടക്കണ ഒരാളാണ്. അത് ഇയാൾക്ക് എന്താ പുലബന്ധം? ഒരു ബന്ധവുമില്ല. നമ്മുടെ പൊതുവിൽ നമ്മുടെ സനാതന ധർമ്മം അനുസരിച്ചിട്ട് നമ്മളിത് പറയുന്നത് 7 തലമുറ വരെ നമുക്ക് പോലെ ആചരിക്കണം എന്നാണ്. 7 തലമുറ വരെ. അതുപോലെ തന്നെയാണ് മരണം എപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടോ അറിഞ്ഞിട്ടുണ്ടോ ആ സമയത്തും നമ്മൾ പിതൃകർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവനാണ് എങ്കിൽ നമ്മളത് ചെയ്തേ പറ്റൂ, ഉദയക്രിയ ചെയ്തേ പറ്റൂ അദ്ദേഹത്തിന്. അതും പറയുന്നുണ്ട്. അതിനും നമ്മൾ എന്ത് വേണം? ആ സമയത്ത് നമുക്ക് വ്രതം വേണം. അത് തീരണ വരെ വ്രതം വേണം. ഇവിടെ ബ്രഹ്മചര്യാവ്രതം എന്ന് പറയുന്ന സമയത്ത് ഈ പിതൃകർമ്മം എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും വിശിഷ്ടമായ ഒരു കർമ്മമാണ്. ചെയ്യണത് തനിക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് മരിച്ചവർക്ക് വേണ്ടിയല്ല. നമ്മൾ പറയാറുണ്ട് മരിച്ചവരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചിട്ട് അവർക്ക് മോക്ഷം കിട്ടിയിട്ടുണ്ടാവാം, മോക്ഷം കിട്ടാതിരിക്കാം. ഇവിടെ നമ്മൾ ചെയ്യണത് നമ്മൾ ആ വിശ്വാസം അനുസരിച്ചിട്ട് അവർക്ക് സദ്ഗതി, ആ ആത്മാവിന്, വേർവിട്ടു പോയ ആത്മാവിന് സദ്ഗതി ഉണ്ടാകണമെന്ന ഒരു മാനസികമായ ചിന്തയിലൂടെ വിശ്വാസത്തിലൂടെ ആണ് നമ്മളൊക്കെ ചെയ്യണത്. പക്ഷേ ഇത് ചെയ്യണത് മുഴുവൻ അവനവന് വേണ്ടി തന്നെയാണ്, അവനവൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ്. എൻ്റെ അച്ഛൻ ഇത്രയും കാലം കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചു, എന്നാൽ പൂർണ്ണമായിട്ടും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിനു വേണ്ടിയുള്ള ഒരു പ്രായശ്ചിത്തമായിട്ട് ഞാൻ തന്നെ കണക്ക് കൂട്ടിയതാണ് എന്താ, അച്ഛനും അമ്മയ്ക്കുമൊക്കെയുള്ള പിതൃകർമ്മം യഥാവിധി ചെയ്യണം എന്ന്. ആ യഥാവിധി എന്ന് പറയുന്നതിലാണ് ഈ ആചരണം വരുന്നത്, പുലാചരണം വരുന്നത്, വ്രതം വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ ബ്രഹ്മചര്യ വ്രതത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ ചിലത് ഒഴിവാക്കണം. അതാണ് വ്രതം. അതുകൊണ്ടാണ് നമ്മളോട് വീടുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വറവിട്ടിട്ടുള്ള ഒരു കറിയും വെക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. കാരണം അതിന് സ്വാദ് കൂടും.
അതുപോലെ വറുത്തത് പൊരിച്ചതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതായത് വെജിറ്റേറിയൻ ആയിട്ടുള്ള അതും ചെയ്യാൻ പാടില്ല എന്ന് പറയണത്. ഇതിൻ്റെ ആ ഒരു വാസന വരുമ്പോൾ തന്നെ നമുക്കതിനോട് ആർത്തി പൂണ്ടിട്ട് വരും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സാധനമാണ്, സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്, അത് വർജിക്കുക. അതൊരു ത്യാഗത്തിൻ്റെ ഭാഗമാണ് ഈ വർജിക്കുക എന്നത്. അതുപോലെ തന്നെയാണ് സഹശയനം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അവർ വേറിട്ട് തന്നെ താമസിക്കണം, താമസിക്കുകയല്ല, വേറിട്ട് മുറിയിൽ തന്നെ കിടക്കുക എന്നതാണ്. അത്തരത്തിലുള്ള കാഴ്ചകൾ കാണുകയോ പറയുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. സിനിമ വരെ കാണാൻ പാടില്ല. കാരണം അത് മനസ്സിനെ വല്ലാതെ ആനന്ദിപ്പിക്കുന്ന വസ്തുവാണ്. അതുപോലെ തന്നെ വേണ്ടതും വേണ്ടാത്തതൊക്കെ ഒരുപാട് കുത്തിത്തിരുകിയിട്ടുള്ള വസ്തുക്കളാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിനെ വ്യാകുലപ്പെടുത്താനുള്ള കാരണങ്ങളാവും, ചഞ്ചലപ്പെടുത്താനുള്ള കാരണങ്ങളും ആകും. അതുകൊണ്ട് അത് പാടില്ല. ഇവൻ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. സ്ഥിരമായിട്ട് കഴിക്കുന്നവർ ആണ് പറയുന്നത്, അല്ലാതെ തീരെ കഴിക്കാത്തവരോടല്ല, കഴിക്കുന്നവരോടാണ് പറയുന്നത്. അതും ഒഴിവാക്കുക. അപ്പോൾ മനുഷ്യൻ ഒരു വ്രതത്തിൻ്റെ പേരിൽ ഈ പിതൃകർമ്മം ശ്രേഷ്ഠമായ ഒരു കർമ്മമായതുകൊണ്ട് അത് ചെയ്യാൻ വിധിക്കപ്പെട്ട ഞാൻ പൂർണ്ണമായും മനസ്സോട് കൂടിയിട്ട് ഒരു ത്യാഗ മനോഭാവത്തോടെ ഞാൻ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഇന്നയാൾക്കോ വേണ്ടിയിട്ട് ഞാൻ ഈ പിതൃകർമ്മം ചെയ്യാൻ ബാധ്യസ്ഥനാണ്, ഞാൻ അതിൻ്റെ വ്രതധാരിയാണ് എന്നൊരു ബോധം അവനിൽ ഉണ്ടാക്കുകയാണ് ഇത്തരം ചില സാധന ഭക്ഷ്യവസ്തുക്കളുടെ വർജനവും അതുപോലെ സ്വകാര്യതയിലുള്ള വർജ്യവും ഒക്കെ നമ്മൾ നിശ്ചയപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാണ്ട് ഇതിനെ പ്രത്യേകിച്ച് നമ്മൾ മറ്റൊരു തരത്തിലൂടെ ഇതിനൊരിക്കലും കാണരുത്. ഈ പുല എന്നതിനെ വളച്ചൊടിച്ചുകൊണ്ട് അതിനെ പ്രാകൃതമായ രീതിയിലേക്ക് പരിവർത്തനപ്പെടുത്തിയിട്ട് ആളുകളിലേക്ക് സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുന്നിടത്താണ് അബദ്ധം വരുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തനിക്ക് അറിയില്ലെങ്കിൽ പറയാണ്ടിരിക്കുക. അറിയാത്ത കാര്യം ആരോടും പറഞ്ഞു കൊടുത്തിട്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇത് കേൾക്കുമ്പോഴെന്താ പറയുക, ഇപ്പം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഒരാളോട് വിളിച്ച് പറയുകയാണ്, നിനക്ക് പോലെയാണ് കേട്ടോ, ഇനി നീ അങ്ങോട്ട് പോകണ്ട, നിൻ്റെ അച്ഛൻ്റെ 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 ഏട്ടൻ്റെ അമ്മോൻ്റെ മകൻ്റെ മകനൊക്കെ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലെയുണ്ട് എന്ന് പറയുമ്പോഴ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ വ്യക്തിക്ക് അമ്പലത്തിൽ പോകാൻ സാധിക്കില്ല. ഇപ്പം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അമ്പലത്തിൽ പോകാൻ സാധിക്കില്ല. ഇതാരുണ്ടാക്കിയതാ ഈ പ്രശ്നം? അത് സമൂഹം ഏറ്റുപിടിക്കും. പിന്നീട് ആ ഒരു വ്യക്തി പറഞ്ഞത് സമൂഹം ഏറ്റുപിടിക്കും. ഇയാൾ അമ്പലത്തിലേക്ക് കടക്കുമ്പോഴേക്ക് എന്നെ പറയുക, ഇവിടെ ഇനി എന്തൊക്കെയോ നാശം സംഭവിക്കുക പോവുകയാണ്, ഇവള് ആചാരം തെറ്റിച്ചു, അല്ലെങ്കിൽ ഇവൻ ആചാരം തെറ്റിച്ചു. എന്തിനാണ് സമൂഹമേ ഈ രീതിയിൽ മനുഷ്യനെ വേദനിപ്പിക്കുന്നത്? നമുക്കതേ ചോദിക്കാനുള്ളൂ. നിങ്ങൾക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് അതിൽ ഒരു തീരുമാനമെടുക്കുന്നത്? നിങ്ങൾക്കറിയാത്തതല്ലേ അത്? ഇവരുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നത് അവർക്കല്ലേ അറിയുക, നിങ്ങൾക്കെങ്ങനെ അറിയുക? അപ്പോൾ ഒരു 7 തലമുറ വരെ നമ്മൾ എടുക്കണമെന്ന് പറയുന്നുണ്ട്, അത് സ്വാഭാവികമായിട്ടും പറയുന്നു. പക്ഷെ പിതൃകർമ്മം ചെയ്യുന്നവനാണ് പുല എന്നത്, അല്ലാണ്ട് എങ്ങനെയാ പുല വരിക?
പിതൃകർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവരെടുക്കുന്ന ആചരണമാണല്ലോ വ്രതം. അപ്പോൾ ഇവിടെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ പുല ആചരിക്കുന്ന സമയത്ത് ആ വീട്ടിലേക്ക് കടന്നു പോകുന്ന ഏതൊരു വ്യക്തിയും കുളിച്ച് ശാരീരിക ശുദ്ധി വരുത്തിയിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. ആ വീട്ടിൽ വെച്ച് അനാവശ്യമായ രീതിയിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് രാഷ്ട്രീയം പറഞ്ഞ് തെറ്റാനുള്ള സ്ഥലമല്ല മരണ വീടുകളൊക്കെ. അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളത്. കാരണം അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ വ്രതത്തിന് ഭംഗം വരുത്തുന്നതാണ്. അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കില്ലേ? ദേഷ്യം വരാൻ പാടില്ല. ഒരു വ്രതം ഏത് വ്രതമാട്ടെ, വ്രതം ആചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് ശാന്തമാവണം, സമാധാനപരമുള്ളതാവണം. അവിടെ കോപിക്കത്തക്ക രീതിയിലുള്ള മറ്റാരും പറയാനും പാടില്ല, അദ്ദേഹം പറയാൻ പാടില്ല. വല്ലാതെ അയാളെ ഭർസിച്ച് പറയുന്ന സമയത്ത് അയാൾക്കും ദേഷ്യം വരും, അയാളും പറയേണ്ടി വരും. അപ്പോൾ അയാളുടെ വ്രതത്തിനവിടെ ഭംഗം വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ആ വീടുകളിൽ പോകുമ്പോൾ കുളിക്കാതെ പോകരുത്. അത് പ്രത്യേകം തന്നെ എടുത്തു പറയുകയാണ്. കാരണം അദ്ദേഹം അവിടെ വ്രതം ആചരിക്കുന്നു, ആ വീട്ടുകാരവിടെ വ്രതം ആചരിക്കുകയാണ്. ആ വ്രതത്തിന് നമ്മളായിട്ട് ഒരു ദോഷം വരുത്തരുത്, ഒരു തടസ്സമുണ്ടാക്കരുത്, അഥവാ നമ്മളതിനെ ഒരു ദോഷകരമായ രീതിയിലേക്ക് ആ അന്തരീക്ഷത്തെ മാറ്റരുത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. നിങ്ങൾക്കൊന്ന് കുളിച്ചു പോയാൽ എന്താ കുഴപ്പം? ആ വീട്ടിലേക്ക് പോകുമ്പോഴൊന്ന് കുളിച്ചു എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഭാരം കുറയാൻ പോകുന്നുണ്ടോ? നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറഞ്ഞു പോവുമോ ആ സമയത്ത്? ഇല്ല. പക്ഷേ പൂർണ്ണമായി നല്ല മനസ്സോ നിങ്ങൾ കുളിച്ചു പോകുമ്പോഴേ എപ്പോഴും നോക്കൂ, നമ്മൾ തന്നെ ഇപ്പോൾ ദിവസേന കുളിക്കുന്നൊരു വ്യക്തി ആയിക്കോട്ടെ, അയാൾ ഏതാണ്ട് രാവിലെ തന്നെ കുളിക്കുന്ന ഒരാളാണ്. പതിവിലും ഒരു 2 മണിക്കൂർ വൈകിയാൽ, എന്തിനധികം 1 മണിക്കൂർ പോലും വൈകിയാൽ വാസ്തവത്തിൽ അസ്വസ്ഥത ഉണ്ടാവും. ആ അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിന് നഷ്ടപ്പെട്ടു പോയ സന്തോഷമാണ്, ആനന്ദമാണ്. ദിവസേന നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ആ കുളി കഴിയുന്നതോട് കൂടിയിട്ട് ഒരു മനുഷ്യനിൽ സന്തോഷം കൂടും. കാരണം അവന് പ്രത്യേക രീതിയിലുള്ള ഒരു പ്രസരിപ്പുണ്ടാവുകയാണ്, ഒരു ഊർജം കൈവരികയാണ്. കുളിച്ച് ശുദ്ധമാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും അവിടെ പ്രത്യേക രീതിയിൽ തന്നെ അത് അവിടെ വർത്തിക്കാൻ തുടങ്ങുകയാണ്. ആ വർത്തിക്കുന്ന സമയത്താണ് ഈ സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്, ഒരു ഉഷാറുണ്ടാവുന്നത്. നമ്മളൊക്കെ ഉഷാറുണ്ടാവുക എന്ന് പറയും. പ്രസരിപ്പാണത്, ശരീരത്തിൻ്റെ മനസ്സിൻ്റെ പ്രസരിപ്പാണ് ശരീരത്തിലേക്കും പ്രകടമാകുന്നത്. മനസ്സെങ്ങനെ ചിന്തിക്കുന്നു അതാണല്ലോ. അങ്ങനെ ഒരു സംഭവം കൂടി നമ്മളതിൽ കൂടി ഒന്ന് മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ട് ഈ പുല ആചരണം എന്നതിനെ വികൃതമാക്കാതെ അനാവശ്യമായ രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ ഈ ഒരു വ്യക്തിയെ അപമാനിക്കാതിരിക്കുക. അയാൾക്കറിയാം ആരോടൊക്കെയാണ് എനിക്ക് ഈ പിതൃബന്ധമുള്ളത്, ഈ പിതൃക്കൾ ഏത് പിതൃക്കളുമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബന്ധമുള്ളത്, അതിനനുസരിച്ചിട്ട് ഞാൻ ആ പിതൃകർമ്മം ചെയ്യാൻ വ്രതമെടുത്തോളാം, പിതൃകർമ്മം ചെയ്തോളാം, അതിന് ഞാൻ പുല ആചരിച്ചോളാം എന്ന ആ വ്രതം ഞാൻ എടുത്തോളാം എന്ന് അയാളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ മറ്റൊരു വ്യക്തിയല്ല.
അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെ മറ്റുള്ളവനെ വിഷമിപ്പിക്കത്തക്ക രീതിയിൽ ഒന്നും പരസ്യപ്പെടുത്താണ്ടിരിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അയാളോട് ചോദിക്കാലോ, നേരിട്ട് സ്വന്തമായിട്ട് ചോദിക്കാലോ, എങ്ങനെയുണ്ട്, അപ്പോൾ നിനക്ക് വ്രതം ആചരിക്കേണ്ടതുണ്ടോ, നിനക്ക് പോലെ ഉണ്ടാവുമോ, നീ പുല ആചരിക്കണോ എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ലല്ലോ. പക്ഷെ അത് പരമാവധി നിങ്ങൾ അത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് എന്തുണ്ടാവുക, നിങ്ങൾ ഒരുപാട് ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് നല്ല നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാതെ നമ്മുടെ സമൂഹത്തിൻ്റെ അടുത്ത് വരുന്ന വലിയൊരു അപാകം എന്ന് പറയുന്നത്, വലിയൊരു ദൂഷ്യം എന്ന് പറയുന്നത് ഇതാണ്. അനാവശ്യമായ കാര്യങ്ങൾ അങ്ങ് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും, എത്ര പ്രിൻ്റ് വേണമെങ്കിലും എങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അതൊഴിവാക്കുക. ഇത് അനുഭവം നാളെ എനിക്കും ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഇതിവിടെ വെച്ച് നിൽക്കും. അതുകൊണ്ട് പുല എന്നതിനെ മറ്റ് വേറെ ഒരു വ്യംഗ്യാർത്ഥത്തെ കൂടി കാണാതെ താൻ ചെയ്യാൻ നിയുക്തനായ, പിതൃകർമ്മം ചെയ്യാൻ നിയുക്തനായ ഒരു വ്യക്തി ആ കർമ്മം തീരണത് വരെ അനുഷ്ഠിക്കേണ്ടതായ ഒരു വ്രത ആചരണമാണ് യഥാർത്ഥത്തിൽ പുല എന്നത്. ഇതാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് എല്ലാവരോടും ഒന്ന് വിശദീകരിച്ച് പറയാനുള്ളത്. അല്ലാതെ മറ്റൊരു തരത്തിലും ഇതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുകൂടി പറയുകയാണ്. ഒരിക്കൽ കൂടി പറയണു, നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വിട. നന്ദി.